വർഗീയതയ്ക്ക് ഏത് അറ്റം വരെ പോകേണ്ടി വന്നാലും അതിന് ഒരു മടിയും കാണിക്കാത്ത ഒരു വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അസാമിൽ അവിടെ നിസ്കരിക്കാനുള്ള സമയം അസാം നിയമസഭയിൽ വർഷങ്ങളായി അനുവദിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളിയാഴ്ച തോറും നിസ്കരിക്കുന്ന സമയവുമായി ബന്ധപ്പെട്ട കാര്യം അത് എടുത്തു മാറ്റിക്കൊണ്ട് എന്തോ വലിയ കാര്യം ചെയ്തതുപോലെയാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ വന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യം നേടിത്തന്നതുപോലെയുള്ള ഒരു പ്രഖ്യാപനം പോലെയാണ് അതിനെ കൊട്ടിഘോഷിക്കുന്നത്. വാസ്തവത്തിൽ ഇത് വർഗീയത പ്രചരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് വരുന്നത്. വോട്ട് ബാങ്കിൽ ഒരു ഏകീകരണം, അതായത് വർഗീയ ധ്രുവീകരണം കൊണ്ടുവരാൻ വേണ്ടിയുള്ള അവസാനത്തെ നയമായാണ് ഇതിനെ കണക്കാക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഇതിനെ ഒരു രീതിയിലും ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന രീതിയിൽ ഭീതി പടർത്താൻ ചില സംഘടനകളെയും കൂട്ടുപിടിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ ഒ I C പോലുള്ളവർ ശരിക്കും ഇവിടെ കൃത്യമായി കോൺഗ്രസിന്റെ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ ബി ജെ പി ഇറക്കിയിരിക്കുന്ന ബി ടീമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവരൊക്കെ തന്നെ അസാമിലും ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്നുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഭരണം അട്ടിമറിക്കാനും എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കണക്കുകൾ കൃത്യമായുണ്ട്. ഓപ്പറേഷൻ താമര മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെയുള്ളിടത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അസാമിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് സെയ്തുള്ള അവിടെ കൊണ്ടുവന്ന നിയമം, അവിടെ പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ നിസ്കരിക്കാനുള്ള വെള്ളിയാഴ്ച തോറും നിസ്കരിക്കുന്ന ഒരു കീഴ്വഴക്കം, അതിനെ റദ്ദാക്കി ഏകപക്ഷീയമായ നടപടി കൊണ്ടുവന്ന് സ്പീക്കറും അവിടുത്തെ മന്ത്രിസഭയും എന്തോ ധീരോദാത്തമായ കാര്യം ചെയ്തിരിക്കുന്നു എന്ന രീതിയിലാണ് ഹിമന്ത വിശ്വാസ് അവിടെ കളിക്കുന്നത്. നമുക്കറിയാം, പൗരത്വ നിയമ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് അസാമിൽ സി എ എ നടപ്പിലാക്കാൻ അമിത്ഷാ വളരെയധികം വ്യഗ്രത കാട്ടിയിരുന്നു. പക്ഷെ അത് നടക്കില്ല എന്ന് ഹിമന്ത ബിശ്വാസിന് മനസ്സിലായി. വർഗീയതയും കൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ചെന്നാൽ കൃത്യമായി പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഭയത്തോടെ ആ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞ് വെച്ച് കെട്ടിയത്. ഇപ്പോഴിതാ മെല്ലെ മെല്ലെ വീണ്ടും പല തോതിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും വർഷങ്ങളായുള്ള കീഴ്വഴക്കങ്ങളെ റദ്ദാക്കിക്കൊണ്ട് താനേതോ വലിയ മഹാനാണ്, പണ്ഡിതനാണ് എന്ന് കാണിക്കാനുമാണ് ഹിമന്ത വിശ്വാസം എന്ന് പറയുന്ന അല്പൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് അസാമിൽ കോൺഗ്രസിന് സമാനതകളില്ലാത്ത ശക്തിയുണ്ട്. ഇപ്പോഴും പ്രതിപക്ഷത്താണെങ്കിൽ പോലും കോൺഗ്രസിന് വോട്ട് ഷെയറിൽ കാര്യമായ കുറവില്ല. ബി ജെ പിക്ക് ഇപ്പോഴും അസാം നിയമസഭയിൽ കേവല ഭൂരിപക്ഷമില്ല. അവിടെ അസാം ഗണപരിഷത്തിന്റെയും അതുപോലെ തന്നെ ചില സഖ്യകക്ഷികളുടെയും സ്വതന്ത്ര എം എൽ എമാരുടെയും സഹായത്താലാണ് ബി ജെ പി ഇപ്പോൾ കഷ്ടിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ തരുൺ ഗൊഗോയുടെ നേതൃത്വത്തിൽ ഒറ്റയ്ക്ക് ഭരിച്ച പാർട്ടിയാണ്. മൂന്ന് തവണ, അതായത് രണ്ടായിരത്തി പതിനാറ് വരെയും കോൺഗ്രസിന് തന്നെയായിരുന്നു ആധിപത്യം. ഇപ്പോഴിതാ മകൻ ഗൗരവ് ഗൊഗോയ് അതിശക്തമായി തന്നെ അസാമിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചുക്കാൻ പിടിച്ചിരിക്കുകയാണ്.